ദിയകൃഷ്ണയുടെ സ്ഥാപനത്തിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ ജീവനക്കാരെ അറസ്റ്റ് ചെയ്യാതെ ക്രൈംബ്രാഞ്ച്. യുവതികൾ പണം തട്ടിയെടുത്തതിന് കൃത്യമായ തെളിവുകൾ ഉണ്ടായിട്ടും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ പോലും ക്രൈംബ്രാഞ്ച് തുനിയുന്നില്ല. യുവതികൾ ചോദ്യം ചെയ്യലിന് സഹകരിക്കുന്നില്ല എന്ന കാരണം പറഞ്ഞാണ് ക്രൈംബ്രാഞ്ചിന്റെ നടപടി. അതേസമയം ജീവനക്കാർ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഇന്ന് കോടതി വിധി പറയും.
ദിയകൃഷ്ണയുടെ OBOC എന്ന സ്ഥാപനത്തിലെ ജീവനക്കാരായ വിനീത, ദിവ്യ, രാജകുമാരി എന്നിവരെയാണ് ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്യാത്തത്. മൂന്ന് പേർക്കുമെതിരായി തെളിവുകളുണ്ടെന്നും മുൻകൂർ ജാമ്യം നൽകരുതെന്നും ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസമാണ് ക്രൈംബ്രാഞ്ച് കോടതിയെ സമീപിച്ചത്. മൂന്ന് ജീവനക്കാരുടെയും ബാങ്ക് ട്രാൻസാക്ഷൻ അടക്കമുള്ളവ പരിശോധിച്ചതിൽ സാമ്പത്തിക തട്ടിപ്പ് നടന്നതായ തെളിവുകളും ക്രൈംബ്രാഞ്ചിന് ലഭിക്കുകയും ചെയ്തു. ശക്തമായ തെളിവുകളുണ്ടായിരുന്നിട്ടും അറസ്റ്റ് ചെയ്യുവാനോ ചോദ്യം ചെയ്യുവാനോ ക്രൈംബ്രാഞ്ച് തയ്യാറാകുന്നില്ല. ഇത് പ്രതികളെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണോ എന്ന വിമർശനങ്ങളും ഉയരുന്നുണ്ട്. മ്യൂസിയം പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിലും തട്ടിപ്പ് നടന്നതിന് തെളിവുകൾ ലഭിച്ചിരുന്നു. തുടർന്നാണ് കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിലും ജീവനക്കാർക്കെതിരായ തെളിവുകൾ ലഭിച്ചെങ്കിലും മൂന്നുപേരെയും പിടികൂടാൻ ക്രൈംബ്രാഞ്ചിന് കഴിഞ്ഞിട്ടില്ല. പരാതി നൽകി രണ്ടാഴ്ച പിന്നിടുമ്പോഴും അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്നു എന്നാണ് വിമർശനം. ദിയകൃഷ്ണയുടെ സ്ഥാപനത്തിൽ നിന്നും മൂന്ന് ജീവനക്കാർ ചേർന്ന് 69 ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നായിരുന്നു പരാതി. അതേസമയം യുവതികളുടെ ജാമ്യ ഹർജിയിൽ കോടതി ഇന്ന് വിധി പറയും. തിരുവനന്തപുരം ജില്ലാ പ്രിൻസിപ്പൽ സെഷൻ കോടതിയാണ് കേസിൽ വിധി പറയുക. ജനം, തിരുവനന്തപുരം.